കേരളത്തിന് അരി നിഷേധിച്ച കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കെ എസ് കെ ടി യു പറവൂർ area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പറവൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. K S K T U ജില്ലാ വൈസ് പ്രസിഡന്റ് പി എസ് ഷൈല യോഗം ഉദ്ഘാടനം ചെയ്തു. Area president N S Manoj അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി എ കെ രഘു, ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ശാന്ത, ശാന്തിനി ഗോപകുമാർ എന്നിവർ സംസാരിച്ചു. രാധാകൃഷ്ണൻ, സി വി ചന്ദ്രൻ, ത്യാഗരാജൻ, ജെൻസി നാരായണൻ, ഉഷ രാധാകൃഷ്ണൻ, പി കെ ശാന്ത ടീച്ചർ എന്നിവർ നേതൃത്വം നൽകി.
ഓണം പോലുള്ള കേരളത്തിലെ ജാതി മത ഭേദ അ- അ- അന്യ അതിന് അതിനതീതമായിട്ട് കേരളീയരാകെ, മലയാളികളാകെ ആഘോഷിക്കുന്ന ഒരു മഹോത്സവമാണ് ഓണം. അതേപോലുള്ള അവസരങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും അരി കൂടുതലായിട്ട് ആവശ്യമായിട്ട് വരും. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ് ഈ സമീപനം എടുത്താൽ, നമുക്കറിയാം, സ്വകാര്യ മാർക്കറ്റിൽ വില ക്രമാതീതമായി വർദ്ധിക്കുമെന്നും നമുക്കതൊരു വലിയ സാമ്പത്തികമായി ബാധ്യതയായി മാറുമെന്ന നല്ല തിരിച്ചറിവുള്ള കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോടെടുക്കുന്ന തെറ്റായ സമീപനത്തിൽ നമ്മുടെ സംഘടന ശക്തമായി പ്രതിഷേധം അറിയിക്കുകയാണ്.